ഹിന്ദു ഐക്യവേദിയുടെ കൊച്ചി താലൂക്ക് സമിതിയുടെ ആഭിമുഖ്യത്തിൽ ക്ഷേത്രങ്ങളുടെ വിമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ഹിന്ദു ഐക്യവേദിയുടെ കൊച്ചി താലൂക്ക് സമിതിയുടെ ആഭിമുഖ്യത്തിൽ ക്ഷേത്രങ്ങളുടെ വിമോചനം ആവശ്യപ്പെട്ടുകൊണ്ട് പള്ളുരുത്തി ബി ഒ ടി പാലത്തിനു സമീപം സായാഹ്ന ധർണ സംഘടിപ്പിച്ചു. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് പ്രസിഡന്റ് ടി പി പത്മനാഭൻ അധ്യക്ഷനായ ധർണ ജില്ലാ സെക്രട്ടറി പ്രകാശൻ തുണ്ടത്തിൻ കടവിൽ ഉദ്ഘാടനം ചെയ്തു. ബി ഡി ജെ എസ് ജില്ലാ പ്രസിഡന്റും ക്ഷേത്ര ഏകോപന സമിതി മേഖലാ സെക്രട്ടറിയുമായ P B Sujith, B J P Palluruthy മണ്ഡലം secretary M H Harish, V H P Palluruthy മേഖലാ പ്രകടൻ ബാബു തുടങ്ങിയവർ സംസാരിച്ചു. കേരളത്തിൽ ഹൈന്ദവ സമൂഹം നേരിടുന്ന പ്രധാന വെല്ലുവിളികളിൽ ഒന്നാണ് അവരുടെ ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ച് ഇടതു വലത് മുന്നണികൾ നടത്തിവരുന്ന പകൽ കൊള്ളകൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പ്രധാന ക്ഷേത്രങ്ങളായ ശബരിമല, ഗുരുവായൂർ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം തുടങ്ങി നിരവധി ക്ഷേത്രങ്ങളിൽ അവിശ്വാസികളായ ഹിന്ദു നാമധാരികളെ ഉപയോഗിച്ചുകൊണ്ട് അവർ അരങ്ങുവാഴുന്നു. എന്നാൽ മതേതര കേരളത്തിൽ ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങൾക്ക് ഇത്തരത്തിൽ സർക്കാരിന്റെ യാതൊരുവിധ നിയന്ത്രണങ്ങളും കടന്നുകയറ്റവും നേരിടേണ്ടി വരുന്നില്ല. ഓരോ വ്യക്തിയും ഭഗവാന്റെ പേരിൽ നൽകുന്ന ധനധാന്യ സ്വത്തുക്കൾ ക്ഷേത്രങ്ങളുടെയും ആരാധനാലയങ്ങളുടെയും സമാജത്തിന്റെയും ക്ഷേമത്തിനും ഉന്നമനത്തിനുമായി പ്രയോജനപ്പെടുത്തുന്നില്ലെന്ന് മാത്രമല്ല, സകലതും കട്ടുമുടിക്കുന്നു. ഹൈന്ദവ ക്ഷേത്രങ്ങൾ, പ്രത്യേകിച്ച് ശബരിമല, ലോകമെമ്പാടുമുള്ള ഭക്തജനങ്ങൾ മതഭേദമന്യേ കഠിന വ്രതമനുഷ്ഠിച്ചാണ് ദർശനത്തിനായി എത്തുന്നത്.
പ്രതിവാദവും കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നണിയുടെ ഗവൺമെന്റും ഇതിനു മുൻപ് ഭരണം നടത്തിയിട്ടുള്ള ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റും അവരുടെ വക്താക്കളും പരസ്പരം പഴിചാരിക്കൊണ്ട്, ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇവിടെ അത്തരം പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, ഹിന്ദു ഐക്യവേദി പ്രധാനമായും ഈ ശബരിമല കൊള്ള നടക്കുന്ന സന്ദർഭത്തിൽ ഉന്നയിക്കുന്ന വിഷയങ്ങളല്ല ഇവിടെ ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. ഹിന്ദു ഐക്യവേദിയും വിവിധ സംഘപ്രസ്ഥാനങ്ങളും എത്രയോ നാളുകളായി കേരളത്തിലെ ജനസമൂഹത്തോട് വിളിച്ചു പറയുന്നതാണിത്. ഇന്ന് ഉന്നയിക്കുന്ന ഈ വിഷയം, ശബരിമല സ്വർണ്ണക്കൊള്ള സി ബി ഐ.
ഇപ്പോൾ മെച്ചം നിൽക്കുന്നത് ഭവാനീശ്വര ക്ഷേത്രം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന മൂന്നേക്കർ ഭൂമിയും വെങ്കടാചലപതി ക്ഷേത്രവും ക്ഷേത്രവും സ്കൂൾ ആവശ്യങ്ങൾക്കുമായി ഉപയോഗിക്കുന്ന എഴുപത്തിയാറ് സെന്റ് സ്ഥലവും അഴകിയാവുമ്മയുടെ ഭൂമിയായ, അതായത് അഴകിയാവ് ദേവിയിരിക്കുന്ന സ്ഥലവും മൂലസ്ഥാനവും ഇരിക്കുന്ന.
ഹൈന്ദവ ആരാധനാലയങ്ങളെ അപകീർത്തിപ്പെടുത്തി അവരുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യപ്പെടുവാനും ഇല്ലായ്മ ചെയ്യുവാനും സർക്കാർ ചെലവിൽ അവസരം ഉണ്ടാക്കിക്കൊടുക്കുന്നതിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും മത്സരിക്കുന്നു. അതിന്റെ വലിയൊരു നേർക്കാഴ്ചയാണ് ഈ സ്വർണ്ണക്കൊള്ള. ശബരിമല സ്വർണ്ണക്കൊള്ള സി ബി ഐ അന്വേഷിക്കുക, ദേവസ്വം ക്ഷേത്രങ്ങളിലെ കൊള്ളകളിലും ക്രമക്കേടുകളിലും സമഗ്രമായ അന്വേഷണം നടത്തുക, അവിശ്വാസികളെ ക്ഷേത്രഭരണത്തിൽ നിന്നും പുറത്താക്കുക, ദേവസ്വം ബോർഡ് പിരിച്ചുവിട്ട് വിശ്വാസികളെ തിരിച്ചേൽപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനു വേണ്ടി ഹിന്ദു ഐക്യവേദി നടത്തിയ സായാഹ്ന ധർണയിൽ കൊച്ചി താലൂക്ക് ജനറൽ സെക്രട്ടറി പി പി മനോജ്, സംഘടനാ സെക്രട്ടറി പി വി ജയകുമാർ, ഖജാൻജി എം എച്ച് ഭഗവത് സിംഗ്, സോമൻ ഗോവിന്ദൻ, വി കെ ശശിധരൻ, മേഖലാ general secretary A K Ajaykumar, P P Rajeesh, K D Krishnakumar, Rajeevan, Krishnanand, Gopidas, Paryavaran ജില്ലാ ടോളി വി ആർ സാജൻ, ഹിന്ദു ഐക്യവേദി പള്ളുരുത്തി മേഖലാ രക്ഷാധികാരി കെ വിശ്വനാഥൻ, സുധാകരൻ, ഒ ആർ വേണു, ജയാനന്ദ പ്രഭു, നവീൻ വാസുദേവറാവു, രാജേശ്വരൻ ഇടക്കൊച്ചി, ഹരി സുനിൽകുമാർ, കൊച്ചി മേഖലാ സെക്രട്ടറി ദയാനന്ദ്, മഹിളാ ഐക്യവേദി ജില്ലാ ഉപാധ്യക്ഷ രാഗിണി തുളസിദാസ്, താലൂക്ക് അധ്യക്ഷ ശൈല ഗണേഷ്, ശ്രീവിദ്യ അജയൻ, ബിന്ദു ബാബു, രഞ്ജിനി തുടങ്ങി നിരവധി പേർ പങ്കാളികളായി. ധർണയിൽ പങ്കെടുത്തവർക്ക് പള്ളുരുത്തി മേഖലാ സെക്രട്ടറി രാജേഷ് മോഹൻ നന്ദി പറഞ്ഞു. News bureau, Palluruthy.